ഏട്ടൻ ജോലി കഴിഞ്ഞ് വരാൻ ഒരുപാട് വൈകും കേട്ടോ. രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവും. അപ്പോൾ ഇന്ന് വരുമ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു ഡ്രമ്മോ എന്തെങ്കിലും എടുത്ത് വെക്ക്, ഞാൻ മീൻ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞു. അപ്പം മീൻ കൊണ്ടുവന്നത് കണ്ടപ്പോൾ ദാ വലിയ വലിയ വരാൽ കുഞ്ഞ് വരാൽ മീനാണ് കൊണ്ടുവന്നിറക്കുന്നത് കേട്ടോ. നമ്മുടെ കണ്ണൻ മീൻ എന്നൊക്കെ പറയും കേട്ടോ ഇവിടേക്ക്. രാവിലെ എണീച്ച് നോക്കുമ്പോൾ അവൻ ബക്കറ്റിൽ നിന്നൊക്കെ ചാടിയിട്ട് ഹാളിൽ വന്ന് കിടക്കണു. പിന്നെ ഇവരേനെ കൊല്ലേണ്ട പണിയാണ് മെയിനായിട്ടുള്ളത്. കൊല്ലാൻ വയ്യ ഗൈസ്, തിന്നാനൊക്കെ വയ്ക്കും. പിന്നെ കുറച്ച് ചാര അതിൻ്റെ മേലിട്ട് കഴിഞ്ഞാൽ അത് തനിയെ ചത്തോളൂ കേട്ടോ. തലയൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ട് ചെകിളയൊക്കെ കളഞ്ഞിട്ട് എനിക്കിങ്ങോട്ട് തന്നു. ബാക്കിയുള്ള പണി എൻ്റെ പണിയായിരുന്നു. പിന്നെ ഏട്ടൻ ജോലിക്ക് പോയി കേട്ടോ. പിന്നെ ഞാനതിനെ എങ്ങനെയൊക്കെയോ നേരാക്കുക ചെയ്തത്. എനിക്കാണെന്ന് ഇതിൻ്റെ മീനിൻ്റെ പണികളൊന്നും വലിയ അതൊക്കെ അറിയില്ല, ഏട്ടനാണ് ശരിയാക്കി തരാറ്. എങ്ങനെയൊക്കെയോ ഞാനതിൻ്റെ തൊലി കളഞ്ഞു. അപ്പോഴാണ് മൂത്ത ആളെന്നോട് പറയണത്, അമ്മ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മേത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി വേഗം പോന്ന് കിട്ടും പറഞ്ഞിട്ട് അവൻ തന്നെ ചൂടാക്കി തന്നു കേട്ടോ എനിക്ക് അവിടെ നിന്നിട്ട്. അതാണ് ഞങ്ങളവിടെ വർത്താനം പറയണത്. അവന് ചിരി വരിക ഞാൻ ഓരോന്നും പറയുമ്പോൾ കേട്ടോ. പിന്നെ നമ്മളത് ഒഴിക്കലാണ്.
നമ്മളിത് വെള്ളം ഒഴിച്ച് നോക്കുകയാണ്. ആ ചുരുങ്ങുന്നു ഗൈസ്. അതാ ഗൈസ്, ഇതിങ്ങോട്ട് നുവർന്നു ഗൈസ്.
മതി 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 മതി, എത്ര ഒഴിച്ചാൽ മതി, എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിക്കണ്ട
അയ്യോ, നമുക്കപ്പുറത്ത് ഇട്ട് ഒഴിച്ചു കൊടുത്തു. കണ്ടോ, കിട്ടുമോ നോക്കാം നമുക്ക്.
അങ്ങനെ അതിൻ്റെ മേത്ത് ഒഴിച്ചപ്പോൾ കുറച്ചിങ്ങോട്ട് പൊങ്ങി വന്നു കേട്ടോ മീൻ. ആ തൊലിയൊക്കെ വിടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ആദ്യം പിടിച്ചപ്പോൾ കിട്ടിയില്ല. കുറച്ച് സമയം നമ്മളത് ആ ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ തൊലി പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊള്ളാം.
കേട്ടോ.
ആ സിമ്പിളായി പോരുന്നുണ്ട് കേട്ടോ. ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്.
വലി മെല്ലെ ഒഴിച്ചാൽ മതി.
ഇവിടെ കുറച്ചും കൂടി ചൂടുവെള്ളം ആവണം തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോരുന്നില്ല. പക്ഷെ ചൂടുവെള്ളം ആയോടത്ത് വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ വരാല് ഇവിടെ ക്ലീനായി കിട്ടിയിരിക്കുന്നതാണ് ഗൈസ്. ഇത് ഇതിൻ്റെ മുള്ളാണ് കേട്ടോ, നടുക്കിലുള്ള മുള്ള. ആ അങ്ങനെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ പോയി കേട്ടോ നമ്മുടെ തൊലിയൊക്കെ പെട്ടെന്ന് എടുക്കാൻ കിട്ടി. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം, അപ്പം തന്നെ എടുത്താൽ കിട്ടില്ല കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് തൊലി ഇങ്ങോട്ട് വലിച്ചു കളഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ഇത് പിന്നെ തലഭാഗമാണ്. ഞാൻ തലഭാഗം ആദ്യം മുറിച്ച് മാറ്റിയായിരുന്നു. അത് നന്നായിട്ട് ക്ലീൻ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മൂന്ന് തരം കറി ഉണ്ടാക്കണം ഗൈസ്. ഇത് നമുക്ക് മീൻ മുളകിട്ടത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ഇതൊന്ന് വറക്കും വേണം. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടൊരു മീൻ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നമുക്ക് വറക്കാനുള്ള മസാല ആദ്യം തയ്യാറാക്കാം കേട്ടോ. എന്നിട്ടത് അതിൽ മിക്സാക്കി വയ്ക്കാം. അപ്പോൾ അതാ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വാല് കഷ്ണവും പിന്നെ ആ തൊലിയിലുണ്ടായിരുന്ന മീനും ഇതൊക്കെ ഞാൻ ഈ കറിയിലേക്ക്, മുളകിട്ട കറിയിലേക്ക് ഇട്ടിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയിലേക്ക് നമുക്ക് ഈ മസാല പുരട്ടി വയ്ക്കാം. മറ്റേ തേങ്ങാപ്പാൽ ഒഴിച്ച കറിക്കും ഞാൻ ഈ മസാല തന്നെ എടുക്കണം കേട്ടോ. അപ്പം നന്നായി മസാലയൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. നമുക്ക് നാടൻ കറിവേപ്പിലയും കൂടി നമ്മളിതിൻ്റെ മേലെ കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മീൻ മുളകിട്ട കറി വെക്കാനുള്ളത് നോക്കാം. അപ്പോൾ ഞങ്ങളിവിടെ വാളംപുളിയാണ് കേട്ടോ യൂസ് ചെയ്യുക, കൊടംപുളി യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കറിക്കുള്ളത് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി വെച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ട് പൊട്ടിക്കുക. ഞങ്ങളിവിടെ കടുകൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ മീൻ കറിയിൽ. ചിലവരൊക്കെ കടുകൊക്കെ യൂസ് ചെയ്യണ കാണാം. ഞങ്ങളിവിടെ ഉലുവ മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേ ഞാൻ അവിടെ സവാളയാണ് യൂസ് ചെയ്തത്. ചെറുള്ളിയാണെങ്കിൽ നന്നാവും കേട്ടോ. ഒരു ഒരു കുഞ്ഞ് സവാള മുറിച്ചത്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് സവാള നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ഏ ഒരു അഞ്ചാറ് ചീനിമുളകും ഒരു രണ്ട് പച്ചമുളകും ചീന്തിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് പൊടികൾ ചേർത്തു കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഈ പൊടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പച്ചമണമൊക്കെ മാറുന്നവരെ. തീ ലോ ഫ്ലെയിമിലിടണേ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. നന്നായി വരുമ്പോഴേ നമുക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. നമുക്കിനി ഇത് മാറ്റാം കേട്ടോ. നമുക്കിത് അരച്ചെടുക്കണം തണുത്ത് കഴിഞ്ഞിട്ട്. ഇതിൽ കുറച്ച് വെക്കണം കേട്ടോ. കുറച്ച് ഉള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളിയും അതേപോലെ തന്നെ പച്ചമുളകൊന്നും അരയ്ക്കണ്ട. ഈ തക്കാളിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അരച്ചെടുക്കാം കേട്ടോ നമുക്ക്.
അപ്പോൾ ഇത് മാറ്റാം, എന്നിട്ട് വേറെ ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ കറി വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായ കുറച്ചും കൂടി ഉലുവ പൊട്ടിക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ പൊട്ടിച്ചത് വറ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാല ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ മാറ്റി വെച്ചായിരുന്നു. ആ മുളകും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഉള്ളിയൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തിട്ട് ഉലുവ പൊട്ടിയിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളവും അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരു അരമുറി തേങ്ങയുടെ പാലെടുക്കണം കേട്ടോ. അരമുറി തേങ്ങയുടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അധികം ലൂസാക്കിയിട്ട് വെള്ളം എടുക്കണ്ട കേട്ടോ, തേങ്ങാപ്പാൽ എടുക്കണ്ട കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. നല്ല ലൂസാവാൻ പാടില്ല. നമ്മൾ രണ്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് രണ്ടാമത് പിഴിഞ്ഞ പാല്, ഇത് ഒന്നാമത് പിഴിഞ്ഞ പാല് കേട്ടോ. രണ്ടും മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലിട്ടിട്ട് വേവിക്കണം മീനെ. അപ്പം അതിന് വേണ്ടിയിട്ടാണിത്. ഇത് നമുക്ക് പിന്നെ ഒഴിക്കാനുള്ളത്. അപ്പം നമ്മുടെ മീൻ കറി ഇതാ അവിടെ പുളിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീൻ മുളകിട്ടതിൻ്റെ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ മീൻ ഇട്ടതാണ് ഞാൻ ഇങ്ങനെ ഇളക്കണത് കേട്ടോ. മീൻ ഇനി വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കാൻ പാടില്ല, അപ്പോൾ പൊട്ടുള്ളൂ, മീനൊക്കെ ഉടയുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം മീൻ. ഈ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേ കറി വെക്കാൻ നോക്കാം. ഇനി ഇതിന് വേറൊരു പണിയില്ല. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അത് അങ്ങനെ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ കറി ഇറക്കിയിട്ടില്ല കേട്ടോ. അത് സാധാരണ മീൻ പോലെ അല്ലല്ലോ, കുറച്ചധികം വേവുണ്ട് കേട്ടോ ഇതിന്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരമായി ഇപ്പം തിളപ്പിക്കണു. ഒന്നൊരു അഞ്ച് മിനിറ്റും കൂടി ആയിക്കഴിഞ്ഞാൽ നിർത്തിയിട്ട് നമുക്ക് മാറ്റാം കേട്ടോ. നമുക്ക് മീൻ തേങ്ങാപ്പാലിൽ പൊള്ളിച്ചത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ മീനിനെ പൊള്ളിച്ചത് ഉണ്ടാക്കാൻ ഇത്ര മീൻ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് കമ്മിയാക്കി വെക്കാം കേട്ടോ. നമുക്ക് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ, വെറും മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം. അതും കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാമത് കുറച്ച് വെള്ളത്തിൽ ലൂസാക്കിയിട്ട് എടുത്ത തേങ്ങാപ്പാലാണ്. ഇതൊഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീനിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മീനിൽ കടന്നൊന്ന് വറ്റി വരട്ടെ, വെന്ത് വരട്ടെ. ഒന്നും കൂടി മീൻ തേങ്ങാപ്പാലിൽ കടന്നിട്ട് സോഫ്റ്റ് ആവട്ടെ കേട്ടോ. തേങ്ങാപ്പാൽ തിളപ്പിക്കാൻ പാടുമോ എന്നൊക്കെ ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളുടെ ടേസ്റ്റ് ഈ തേങ്ങാപ്പാലിൽ വയ്ക്കുമ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് തിളച്ച് വരണം. അടിപൊളി രുചിയാണ് കേട്ടോ. ഒരു ഒരു വട്ടമെങ്കിലും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടുകെ കീറിയിട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് എടുക്കാൻ മറന്നു. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ വറക്കാനുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിപാടി കുറച്ച് നേരമായി നമ്മൾ അടുക്കളയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ ഇവിടെ വറക്കാനുള്ള ഫ്രൈ ചെയ്യാനുള്ളത് ഇവിടെ ആവണു. നമ്മുടെ തേങ്ങാപ്പാലിൽ വറ്റിച്ച മീൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കൊന്ന് മറച്ചിട്ട് കൊടുക്കണേ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞു പോവരുതേ. ഗൈസ്, നമ്മുടെ തേങ്ങാപ്പാലൊക്കെ വെറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ കൊടംപുളി ഉള്ളവർ ഒരു കൊടംപുളി കഷ്ണം ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു സ്പൂണ് വാളംപുളി, രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് ടീസ്പൂൺ വാളംപുളി. പുളി വേണമെന്നുള്ളവർ ഇത് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങാപ്പാലിൽ കടന്നിട്ട് മീനൊക്കെ ഇങ്ങോട്ട് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്തിട്ട് തിളച്ചതാണ് കേട്ടോ അത്. ഇനി ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലാക്കി ലോ ഫ്ലെയിമിലാക്കണേ.
ഇത് ഒന്നാം പാലാ.
ഇതൊന്ന് ഒരു തിള വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഇതൊന്നും കൂടി ഇരിക്കുമ്പോഴല്ലേ നന്നായി കട്ടിയാവും. നമ്മൾ ഇതിപ്പോൾ ലൂസ് പോലെ തോന്നുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ മീൻ കറി നല്ല മീൻ പൊള്ളിച്ച പോലെ ആവും കേട്ടോ. നമ്മൾ ഫിഷ് നിർവാണയൊക്കെ കഴിക്കില്ലേ, അതിൻ്റെ ടേസ്റ്റ് ആവും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നിങ്ങൾക്ക് സ്റ്റവ് ഓഫാക്കാം.
അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈയും അതേപോലെ നമ്മുടെ മീൻ തേങ്ങാപ്പാലിൽ വെച്ചതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. രണ്ട് ഇൻഗ്രീഡിയൻസ് അല്ലേ വേണ്ടുള്ളൂ. ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ മീൻ മുളക്.